മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ദിനത്തിൽ കെഎസ്‌യു ഇടുക്കി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മൈലക്കൊമ്പ് ദിവ്യരക്ഷാലയത്തിൽ ഓർമ്മകളും കരുതലും എന്ന പേരിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. മുൻ ഡിസിസി പ്രസിഡന്റ് റോയി കെ പൗലോസ് ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വേർപാടിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കെഎസ്‌യു ഇടുക്കി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ഓർമ്മകളും കരുതലും എന്ന പേരിലാണ് അനുസ്മരണ സമ്മേളനവും സ്നേഹവിരുന്നും നടത്തിയത്. മൈലക്കൊമ്പ് മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിൽ നടന്ന ചടങ്ങ് മുൻ ഡിസിസി പ്രസിഡന്റ് റോയ് കെ പൗലോസ് ഉദ്ഘാടനം ചെയ്തു.
വളരെ കൊച്ചുകുട്ടികൾ പോലും ഏതാ ആ ഉമ്മൻചാണ്ടി സാറ് മരിച്ച സന്ദർഭത്തിലൊക്കെ ചില കൊച്ചു കുഞ്ഞുങ്ങൾ മുദ്രാവാക്യമൊക്കെ വിളിച്ച്, "ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല, ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല" എന്ന് പറഞ്ഞ് മുദ്രാവാക്യമൊക്കെ വിളിക്കുന്ന, ഏതാ ആ രീതിയിൽ വിളിക്കുന്ന ചില കൊച്ചു കുഞ്ഞുങ്ങളുടെയൊക്കെ വീഡിയോയൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടാകും. അതാണ് ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്നത്. കേരളത്തിലും നമ്മുടെ രാജ്യത്തും ലോകത്തുമൊക്കെ ഒരുപാട് ഇത്തരമുള്ള നേതാക്കന്മാർ ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഉമ്മൻചാണ്ടി സാറിന് സമാനമായി മറ്റൊരാൾ ഇന്ന് വരെയും നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യമായ വസ്തുത. അദ്ദേഹം മരിച്ചപ്പോഴാണ്, ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ കഴിയാത്തവർ, മനസ്സിലാക്കിയവർ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. അദ്ദേഹത്തെ സമീപിച്ച ആളുകൾക്കാർക്കും അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായം അദ്ദേഹത്തിൽ നിന്ന് കിട്ടാതെ പിരിഞ്ഞു പോകേണ്ടി വന്നിട്ടില്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്, ദുഃഖിക്കുന്ന ആളുകളുണ്ട്, ചികിത്സിക്കാൻ മാർഗമില്ലാത്ത ആളുകളുണ്ട്, മറ്റ് പല രീതിയിൽ സാമ്പത്തിക പ്രയാസമുള്ള കുടുംബങ്ങളുണ്ട്. അപ്പോൾ അവരുടെ ആവശ്യങ്ങളൊക്കെ അദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചികിത്സിക്കാനായിരിക്കും, ചിലപ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കായിരിക്കും. അങ്ങനെയുള്ള എല്ലാ പ്രയാസങ്ങളും സങ്കടങ്ങളും ചെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരു സ്വന്തം വീട്ടിലെ കാരണവന്മാരോട് പറയുന്നത് പോലെ ചെന്ന് പറഞ്ഞ്, ആ പറയുക മാത്രമല്ല, കേൾക്കുക മാത്രമല്ല, ആ കേൾക്കുന്ന കാര്യത്തിന് എങ്ങനെയാണ് ആ തൻ്റെ മുന്നിൽ വരുന്ന സങ്കടം പറയുന്ന ആ ആളിൻ്റെ സങ്കടത്തിന് എങ്ങനെയാണ് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുക എന്ന് ഇത്ര കൃത്യമായി നമ്മുടെ നാട്ടിലെ ഉമ്മൻചാണ്ടി സാറിനെ പോലെ വേറെ ആരും ബോധ്യപ്പെടുത്തി തന്നിട്ടില്ല.
നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ജനമനസ്സിൽ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യസ്നേഹി നിറഞ്ഞു നിൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കെഎസ്‌യു ഇടുക്കി ജില്ലാ പ്രസിഡന്റ് നിതിൻ ലൂക്കോസ് യോഗത്തിൽ അധ്യക്ഷനായി. ഡിസിസി ഭാരവാഹികളായ പി എസ് ചന്ദ്രശേഖരപിള്ള, ചാർലി ആന്റണി, ലീലമ്മ ജോസ്, ജോസ് Augustine, Congress block president Raju Odakkan, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മാത്യു കെ ജോൺ, കെഎസ്‌യു മുൻ ജില്ലാ പ്രസിഡന്റ് ടോണി തോമസ്, തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു, കരിങ്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ തോമസ്, മണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടോണി കുര്യാക്കോസ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ എം എച്ച് സജീവ്, വി സജയകുമാർ, കെഎസ്‌യു സംസ്ഥാന കമ്മിറ്റി അംഗം ജോസുകുട്ടി ജോസഫ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദ്, ജില്ലാ സെക്രട്ടറി ബിബിൻ അഗസ്റ്റിൻ എന്നിവർ സംസാരിച്ചു.